നമസ്കാരം. സ്വർണ്ണവില ഓരോ ദിവസവും ഇടിയുകയാണ്. തിങ്കളാഴ്ച അന്താരാഷ്ട്ര വിപണിയിൽ നാലായിരം ഡോളറിൽ താഴെയെത്തി. നിലവിൽ മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ഡോളറാണ് ഔൺസിന് വില. അതായത് മൂന്നാഴ്ചത്തെ ഏറ്റവും താഴ്ന്ന നിലയിൽ ആണ് ഇപ്പോൾ സ്വർണം നിൽക്കുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ സ്വർണ്ണവില ഇനിയും പതിനേഴ് ശതമാനം വരെ കുറയാൻ സാധ്യത ഉണ്ടെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. മലേഷ്യയിൽ നടന്ന ആസിയാൻ സമ്മേളനത്തിൽ യു എസ് ചൈന പ്രതിനിധികൾ തമ്മിൽ ഒരു പൊതുവായ ധാരണയിലെത്തിയതോടെയാണ് വിപണിയിൽ വിറ്റഴിക്കൽ ശക്തമായത്. ചൈനീസ് ഉത്പന്നങ്ങൾക്ക് നൂറ് ശതമാനം താരിഫ് ഏർപ്പെടുത്താനുള്ള ഭീഷണി ഒഴിവാക്കുകയും അപൂർവ ലോഹങ്ങളുടെ കയറ്റുമതി നിയന്ത്രണങ്ങൾ ഒരു വർഷത്തേക്ക് നീട്ടിവെക്കുകയും ചെയ്യുന്ന ഒരു ചട്ടക്കൂട് കരാർ രൂപീകരിച്ചത് വിപണിക്ക് ആത്മവിശ്വാസമാണ് പകർന്നത്. ഈ സാഹചര്യത്തിൽ സ്വർണ്ണവില ഇനിയും കുറയുമെന്നാണ് വിദഗ്ധർ ആവർത്തിച്ച് പറയുന്നത്. സ്വർണ്ണവില ഏകദേശം മൂവായിരത്തി എണ്ണൂറ്റി മുപ്പത് ഡോളറിൽ താഴെ എത്തുമെന്നാണ് പൊതുവായുള്ള പ്രവചനം. നിലവിലെ നിലവാരത്തിൽ നിന്ന് ഏകദേശം മൂന്ന് ദശാംശം നാല് ശതമാനത്തിലധികം ഇടിവ് വരുമെന്ന്. ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെ സ്വർണ്ണവില റെക്കോർഡ് നിലവാരത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് സ്വർണത്തിന്റെ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന നിലവാരം മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് ഡോളർ മുതൽ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് ഡോളർ വരെയായിരുന്നു. സ്വർണത്തിന് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത് ഡോളറിനും മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് ഡോളറിനും ഇടയിൽ ശക്തമായ പിന്തുണ ഉണ്ടെന്നാണ് വിപണി വിദഗ്ധർ വിലയിരുത്തുന്നത്. നിലവിൽ വിലയിൽ നിന്ന് ഏകദേശം പതിനേഴ് ശതമാനം ഇടിവ് സംഭവിച്ചാൽ മാത്രമേ ഈ നിലവാരത്തിലേക്ക് സ്വർണ്ണവില താഴുകയുള്ളൂ. എന്നാൽ ഈ വിലയിടിവിനെ അമിതമായി വിശ്വസിക്കരുത് എന്നാണ് ലോകത്തെ പ്രമുഖ സാമ്പത്തിക സ്ഥാപനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. തിങ്കളാഴ്ച റോയിട്ടേഴ്സ് പുറത്തുവിട്ട മുപ്പത്തിയൊമ്പത് വിശകലന വിദഗ്ധരുടെയും വ്യാപാരികളുടെയും ഒരു സർവേ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു ഔൺസിന് സ്വർണത്തിന്റെ ശരാശരി വില നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഡോളറായി ഉയരുമെന്നാണ് പ്രവചിക്കുന്നത്. ഇത് മൂന്ന് മാസം മുമ്പ് ജൂലൈയിൽ പ്രവചിച്ച മൂവായിരത്തി നാനൂറ് ഡോളറിൽ നിന്നും ഗണ്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ നാലാം പാദത്തോടെ സ്വർണ്ണവില ഒരു ഔൺസിന് ശരാശരി അയ്യായിരത്തി അമ്പത്തി അഞ്ച് ഡോളർ ആകുമെന്നാണ് ജെ പി മോർഗൻ പ്രവചിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഓരോ പാദത്തിലും നിക്ഷേപകരുടെ താൽപ്പര്യവും സെൻട്രൽ ബാങ്കുകളുടെ വാങ്ങലുകളും ഏകദേശം അഞ്ഞൂറ്റി അറുപത്തിയാറ് ടൺ വീതം ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഇതിന്റെ അടിസ്ഥാനം. ഈ വർഷം സ്വർണത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറയുന്ന ഘട്ടത്തിലേക്ക് വിപണി പ്രവേശിക്കുമ്പോൾ വില വർധനവുണ്ടാകുമെന്ന് ഞങ്ങൾ കാണുന്നു എന്നാണ് ജെ പി മോർഗന്റെ global commodity strategy head Natasha Kaneva പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ ഒരു ഔൺസിന് ആറായിരം ഡോളർ എന്ന ദീർഘകാല ലക്ഷ്യവും ജെ പി മോർഗൻ പങ്കുവച്ചിരുന്നു. വിലയിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇത് കേരളത്തിൽ ഇത് എങ്ങനെ ബാധിക്കുമെന്ന് നോക്കിയാൽ ആഗോള വിലയുടെ ഇടിവിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ കേരളത്തിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുടെ ഇടിവാണ് സ്വർണ്ണവിലയിൽ നേരിട്ടത്. ഇന്ന് പവൻ വില എൺപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ്. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഇന്ന് വലിയ തോതിൽ സ്വർണ്ണവില ഒരു നേരിയ ശമനമുണ്ട്. പവന് അഞ്ഞൂറ്റി അറുപത് രൂപയും ഗ്രാമിന് എഴുപത് രൂപയുമാണ് ഉയർന്നത്. ഗ്രാമിന് നിലവിൽ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഗ്രാമിന്. യു എസിന്റെ കേന്ദ്ര ബാങ്ക് ഫെഡറൽ റിസർവ് ഇന്ന് വൈകിട്ടോടെ പലിശ നയം പ്രഖ്യാപിക്കാനിരിക്കെയാണ് സ്വർണ്ണവില വർദ്ധിച്ചത്. പലിശ നിരക്ക് പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനം കുറച്ചേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് സ്വർണ്ണവില കുതിക്കാൻ ഒരു പ്രധാന കാരണമായി മാറി. News desk Tatwamayi T V.